ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഐശ്വര്യ മായയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മായ പറഞ്ഞു വിട്ട ഗുണ്ടകളാണെങ്കിൽ നല്ല അഭിനയമാണ് കാഴ്ചവെച്ചതെന്നൊക്കെ, അവർക്കാണെങ്കിൽ പറഞ്ഞതിൽ കൂടുതൽ പൈസ ഞാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും എല്ലാം കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. ആ ശ്യാമയാണ് പോലീസിനെ വിളിച്ചത്, അതെനിക്ക് ഉപകാരമായി. അത് മാത്രമല്ല അവളാണെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് അഞ്ചു ലക്ഷം രൂപയും അയച്ചു തന്നെന്നൊക്കെ പറയുന്നു. ഇപ്പം ഞാൻ പോലീസ് സപ്പോർട്ടോടുകൂടിയാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഇനിയും അശ്വതിയും മോളെയും കൂടെ ഇവിടെ നിന്നും അടിച്ചിറക്കണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, മമ്മിയെ കൂടെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയട്ടെ, മമ്മിക്കും കാര്യങ്ങൾ എന്തായെന്നറിയാൻ ആകാംക്ഷയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ശേഷം കാണിക്കുന്നത് വസുന്ധരാമ്മയും ആനന്ദവർമ്മയുമാണ്. വസുന്ധരാമ്മ ആനന്ദവർമ്മയോട് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാണ്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഐശ്വര്യ ഈ വീട്ടിലേക്ക് കയറി വരുമെന്ന്. ഇനി എന്ത് ചെയ്യണമെന്നേ ഒരു പിടിയുമില്ല എന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ കാര്യവും ശ്രീകുട്ടിയുടെ കാര്യം ഓർത്തിട്ട് പേടിയാകുന്നു. അവരെ ഇവിടെ നിന്ന് എങ്ങോട്ട് മാറ്റിയാലും ഐശ്വര്യ അവിടെ പോയി ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്, ഇവിടെ നിന്നാലും പ്രശ്നമാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ശ്രീകുട്ടിയെ ഉപദ്രവിക്കും, അത് മാത്രമല്ല ശ്യാമയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാനും ശ്രമിക്കും, എന്താണ് ചെയ്യുക എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഇല്ലേ, നമുക്ക് നോക്കാമെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ. എന്തായാലും ശ്യാമയോട് ചോദിച്ചൊരു വഴി കണ്ടെത്തണമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മയും പറയുന്നുണ്ട്, ശ്യാമ തന്നെ ഒരു വഴി കണ്ടെത്തി തരുമെന്നൊക്കെ. വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഐശ്വര്യ ഇനിയും തൊട്ട് എന്റെ ശത്രുവായിരിക്കും, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിലേക്ക് ഒരു തമിഴ് പ്രൊഡ്യൂസർ വരികയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, തമിഴ്നാട്ടിലും ശ്യാമയുടെ പാട്ട് വലിയ ഫേമസ് ആണെന്നൊക്കെ. വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, ശ്യാമയെ പോലൊരു മോളെ കിട്ടിയത് ഭാഗ്യമാണെന്ന്. ശ്യാമയെ പുകഴ്ത്തി സംസാരിക്കുന്നതെല്ലാം ഐശ്വര്യം കേൾക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, ബാഹുബലി പോലെ ഒരു ബ്രഹ്മാണ്ഡ ചലച്ചിത്രത്തിലാണെങ്കിൽ ശ്യാമയുടെ രണ്ട് പാട്ട് വേണമെന്ന്, പാടാൻ സമ്മതമാണോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ അഖിലിനോട് ആലോചിക്കുന്നുണ്ട്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, പ്രഗ്നന്റ് അല്ലേ, ഇപ്പൊ പാടാൻ പറ്റുമോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ. വസുന്ധരാമ്മയോട് അഖിൽ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. വസുന്ധരാമ്മ പറയുന്നുണ്ട്, പ്രഗ്നന്റ് ആയതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, എപ്പോഴും അവസരങ്ങളൊന്നും കിട്ടത്തില്ലല്ലോ, ഞാൻ പാടാമെന്നൊക്കെ പറയുന്നു. അവസാനം അഖിലും വസുന്ധരാമ്മയും ആ പറഞ്ഞത് ശരിയാണെന്നൊക്കെ പറയുന്നു. അവസരങ്ങൾ ഒരിക്കലും കിട്ടത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുകയാണ്. ശ്യാമ പാട്ട് പാടാമെന്ന് പറയുന്നു. പ്രൊഡ്യൂസർ പത്ത് ലക്ഷം രൂപ ചെക്കായിട്ട് അഡ്വാൻസ് കൊടുക്കുന്നുണ്ട്. ശ്യാമയോട് പറയുന്നുണ്ട്, ശ്യാമ പാട്ട് പാടിയതിനു ശേഷം എത്ര പൈസ വേണമെന്ന് പറഞ്ഞാൽ മതി, അത് തരാമെന്നൊക്കെ. അഖിലിനും ശ്യാമയ്ക്കും വസുന്ധരാമയ്ക്കുമെല്ലാം ഒരുപാട് സന്തോഷമാകുന്നു. പക്ഷെ ഐശ്വര്യയ്ക്ക് മാത്രം ഇഷ്ടപ്പെടുന്നില്ല.
ശേഷം കാണിക്കുന്നത് ശ്യാമ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചിട്ട് തിരിഞ്ഞു വരുമ്പോൾ ഐശ്വര്യയെ കാണുന്നുണ്ട്. ഐശ്വര്യ ശ്യാമയോട് പറയുന്നുണ്ട്, പ്രൊഡ്യൂസറൊക്കെ വന്ന് പൈസ തന്നല്ലോ, ശ്യാമ പാട്ട് പാടാൻ എവിടെയാണ് പോകുന്നത്, ഞാനും ശ്യാമയുടെ കൂടെ വരാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നത് കേട്ടുകൊണ്ട് അവിടേക്ക് വസുന്ധരാമ്മ വരുന്നുണ്ട്. വസുന്ധരാമ്മ ശ്യാമയോട് പറയുന്നുണ്ട്, ഇവളെ അടുപ്പിക്കരുത്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് മോളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് ഇവൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതെന്ന് പറയുന്നു. അതിനുശേഷം ഐശ്വര്യയോട് വസുന്ധരാമ്മ ദേഷ്യപ്പെടുകയാണ്. ഇവിടെ നിന്ന് നീ പൊക്കോണമെന്നൊക്കെ പറഞ്ഞ് നിന്നെ കാണുന്നത് എനിക്ക് വെറുപ്പാണ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ തല്ലുമെന്നൊക്കെ പറയുന്നു. നിനക്ക് ഈ വീട്ടിൽ ഒരു വിലയുമില്ല, വേലക്കാരിയുടെ വില പോലുമില്ലെന്നൊക്കെ പറഞ്ഞ് വസുന്ധരാമ്മ ദേഷ്യപ്പെടുന്നുണ്ട്. ശ്യാമ അപ്പോൾ ഐശ്വര്യയോട് പറയുന്നുണ്ട് അവിടെ നിന്ന് പോകാനെന്ന്. ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരാണിപ്പോ എന്റെ ഏറ്റവും വലിയ ശത്രു, ഇവർക്ക് പിന്നീട് പണി കൊടുക്കണമെന്നൊക്കെ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് അശ്വതി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടേക്ക് ഐശ്വര്യ ചെല്ലുന്നുണ്ട്. ഐശ്വര്യ ദേഷ്യത്തോടെ അശ്വതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.